തട്ടിക്കൊണ്ടുപോകൽ കേസിൽ തുടരന്വേഷണം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കൊല്ലം ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് തുടർ അന്വേഷണത്തിന് കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. അന്വേഷണം തൃപ്തികരമല്ലെന്ന കുടുംബത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയുടെ നടപടി. അതേസമയം രണ്ടാം പ്രതി അനിതാ കുമാരിക്ക് ജാമ്യവും അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നെന്ന സഹോദരന്റെ മൊഴിയിൽ അന്വേഷണം നടക്കാത്തതാണ് സംശയങ്ങൾ ബലപ്പെടുത്തിയത്. ഇതിൽ ആശങ്കയുണ്ടെന്നായിരുന്നു അബിഗേലിന്റെ പിതാവ് ന്യൂസ് 18നോട് വ്യക്തമാക്കിയത്. News 18 big impact. Dan Kurian ചേരുന്നു വിശദാംശങ്ങളുമായി. ഡാൻ, ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അബിഗേലിന്റെ പിതാവ് നേരത്തെ തന്നെ നമ്മളോട് വ്യക്തമാക്കിയ കാര്യമാണ് ഈ അന്വേഷണം അത് ശരിയായ ദിശയിലല്ല നടക്കുന്നത്. 3 പേർ ഉണ്ടായിരുന്നു ആ സംഘത്തിൽ. ആ കുടുംബത്തിലെ അച്ഛനും ഭാര്യയും മകളും അല്ലാതെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു ആ തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽ എന്ന് അബിഗേലിന്റെ സഹോദരൻ നിരന്തരം പറഞ്ഞിട്ടും ആ മൊഴി പോലീസ് കണക്കിലെടുത്തില്ല. അത്തരത്തിൽ അന്വേഷണത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. അതിൽ തങ്ങൾക്ക് സംശയമുണ്ട് എന്നുള്ളത് നേരത്തെ നമ്മളോട് വ്യക്തമാക്കിയ കാര്യമാണ്. എന്തായാലും ആ സംശയം കോടതിയും അംഗീകരിച്ചിരിക്കുന്നു. തുടരന്വേഷണം വേണം എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും. അതായത് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ പല കോണുകളിൽ നിന്ന് ആരോപണങ്ങൾ ഉയരുന്നതിനിടയിലായിരുന്നു ഈ ഏറ്റവും കൂടുതൽ സംശയം ഒരു വർഷം മുമ്പുണ്ടാക്കിയ, അതായത് 2023 നവംബർ 27-ാം തീയതിയായിരുന്നു abigel sara reji എന്ന 6 വയസ്സുകാരിയെ കൊല്ലം ഓയൂരിൽ നിന്ന് കാണാതാകുന്നത്. ആ തൊട്ടടുത്ത ദിവസം മാധ്യമങ്ങളും അതോടൊപ്പം മലയാളി സമൂഹം ഒന്നടങ്കം ഈ കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടി സംസ്ഥാനം മുഴുവൻ ഉറക്കളച്ച് തെരച്ചിലിന്റെ ഭാഗമാകുകയായിരുന്നു. കാരണം ഈ കുട്ടിയെ സുരക്ഷിതയായി കണ്ടെത്തുന്നതിന് വേണ്ടി. അങ്ങനെയാണ് കൊല്ലത്തെ ആശ്രമ മൈതാനത്ത് നിന്ന് ആ കുട്ടിയെ അവശ നിലയിൽ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. പിന്നീട് അങ്ങോട്ട് ഇവരെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന ചാത്തന്നൂർ സ്വദേശികളായ പത്മകുമാർ, ഭാര്യ അനിതാകുമാരി, അവരുടെ മകൾ, ഇവരെ മൂന്ന് പേരെയും തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അവരെ ഇവിടേക്ക് എത്തിക്കുന്നു. കൊല്ലത്ത് പോലീസ് ക്ലബിൽ എത്തിച്ച് വിശദമായിട്ട് ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം അന്ന് ക്രമസമാധാന ചുമതലയിൽ ഉണ്ടായിരുന്ന ADGP MR Ajith Kumar, അതായത് അദ്ദേഹമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് നേതൃത്വം നൽകിയിരുന്നത്. അദ്ദേഹം വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ ഒരു കഥയുണ്ട്. അത് പെട്ടെന്ന് അങ്ങോട്ട് ഇപ്പോഴും ആർക്കും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കൂട്ടൊരു കഥയല്ല. ആ കഥയ്ക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകൾ ഉണ്ടോ എന്ന് തേടി നമ്മൾ നടത്തിയ അന്വേഷണമാണ് ഇപ്പോൾ ഈ കേസിൽ പുനരന്വേഷണം നടത്തണമെന്ന കോടതിയുടെ നിർണായകമായ ഇടപെടലിലേക്ക് എത്തി നിൽക്കുന്നത്. അതായത് ഈ കുട്ടിയുടെ പിതാവ് റെജി ജോൺ, അദ്ദേഹം ആ നഴ്സിംഗ് അസോസിയേഷന്റെ ഒരു ഭാരവാഹിയായിരുന്നു, ജില്ലാ ഭാരവാഹിയായിരുന്നു. അദ്ദേഹം നമ്മളോട് അന്ന് പറഞ്ഞത് പൊതുസമൂഹത്തിന് മുഴുവൻ ഒരു ആശങ്കയുണ്ട്, ദിവസവും ഒരു തവണയെങ്കിലും ഒരാൾ വീതം എന്തായി ആ കേസിന്റെ കാര്യമെന്ന് തന്നോട് ചോദിക്കാറുണ്ടായിരുന്നു.
ഈ 3 പേരല്ല, അതിനപ്പുറത്തേക്ക് ഒരു പുരുഷൻ കൂടി ഉണ്ടായിരുന്നുവെന്ന് ഈ അബിഗേൽ സാറയുടെ സഹോദരൻ ജോനാഥൻ പോലീസിന് മൊഴി നൽകിയിരുന്നു. ആ മൊഴിയിൽ പക്ഷേ വിശദമായ അന്വേഷണം നടത്തിയില്ല. അതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ADGPയോട് ചോദിച്ചപ്പോൾ അത് കുട്ടിയുടെ തോന്നൽ മാത്രമാകാമെന്ന് പറഞ്ഞു വിടുകയായിരുന്നു. പക്ഷേ ജോനാഥൻ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ തട്ടിക്കൊണ്ടുപോയവരുടെ രേഖാചിത്രം തയ്യാറാക്കിയത്. ജോനാഥൻ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അവർ വന്ന വാഹനത്തിന്റെ കളർ എന്താണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞത്, അവർ വന്ന വാഹനം എങ്ങനെയുള്ളതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഈ സഹോദരൻ നൽകിയ വിവരം തന്നെയാണ് ഈ പ്രതികളിലേക്ക് എത്രയും പെട്ടെന്ന് അന്വേഷണ സംഘത്തിന് എത്താൻ കഴിഞ്ഞത്. പക്ഷേ നാലാമത് ഒരാൾ കൂടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ, ഒരു പുരുഷനാണെന്ന് പറഞ്ഞ ആ ഒരു വിവരം മാത്രം തോന്നലാകാമെന്ന് പറയുകയും മറ്റ് മുഴുവൻ വിശദാംശങ്ങളും കുട്ടി പറഞ്ഞതനുസരിച്ച് അന്വേഷണം നടത്തി ഈ പ്രതികളിലേക്ക് എത്തിച്ചേരുകയും ചെയ്തതാണ് സംശയം വർദ്ധിപ്പിച്ചത്. പക്ഷേ ഏറ്റവും ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ വാർത്ത നമ്മൾ പുറത്തുവിട്ടതിന് ശേഷം വലിയ തരത്തിലുള്ള സമ്മർദ്ദം ഈ കുടുംബം റെജി ജോൺ നേരിട്ടിട്ടുണ്ട് എന്നാണ് പരോക്ഷമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഒരു ഘട്ടത്തിൽ താൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, ഞാൻ ഉദ്ദേശിച്ചതുപോലെയല്ല ഈ വാർത്ത പുറത്തെത്തിയത് എന്ന തരത്തിലൊക്കെ അദ്ദേഹം പറയുന്ന സാഹചര്യങ്ങളുണ്ടായി. അതൊരുപക്ഷെ അദ്ദേഹത്തിന്റെ സമ്മർദ്ദം കൊണ്ടായിരിക്കാം. ഇപ്പോഴും അദ്ദേഹം പ്രതികരിക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ അടുത്ത് അദ്ദേഹം സംസാരിച്ചപ്പോൾ മനസ്സ് തുറന്നാണ് പറഞ്ഞത്, ആ പൊതുസമൂഹത്തിന് മുഴുവൻ ആശങ്കയുണ്ട് ഈ കാര്യത്തിൽ. ജോനാഥൻ അന്നു മുതൽ പറഞ്ഞതാണ് ഇതിൽ മറ്റെന്തോ ഒരു കളിയുണ്ട്, കള്ളക്കളിയുണ്ട്. കാരണം 10 ലക്ഷം രൂപയ്ക്ക് വേണ്ടി അവരെന്തിനാണ് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തുന്നത്? കാരണം അവരുടെ വീട്ടിൽ 2 ആഡംബര വാഹനങ്ങളുണ്ട്. 4000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് ചാത്തന്നൂർ ടൗണിൽ നിന്ന് 250 മീറ്റർ മാത്രം മാറിയിട്ട് ഈ കുടുംബത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ടൗണിൽ തന്നെ അവർക്ക് 6.5 ഏക്കറോളം വരുന്ന ഫാം ഹൗസ് ഉണ്ട്. ആ ഫാം ഹൗസിനുള്ളിൽ 2 വലിയ വീടുകളുണ്ട്. ഇത്രയധികം സ്വത്തുക്കളുള്ള ഈ കുടുംബം വെറും 10 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു കുട്ടിയെ ഗ്രാമപ്രദേശത്ത്, ഓയൂർ പോലുള്ള ഒരു സാധാരണക്കാർ താമസിക്കുന്ന ഗ്രാമപ്രദേശത്ത് വന്ന് തട്ടിക്കൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആർക്കും അതങ്ങ് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. മാത്രവുമല്ല, ആ ലിസ്റ്റിൽ 8 പേരുടെ പേരുകളുണ്ടായിരുന്നു. 8 കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാനുള്ള പേരുകളുണ്ടായിരുന്നു. അപ്പോൾ വെറും 3 പേർക്ക് മാത്രം, അതായത് ഇതിനു മുമ്പ് ഒരു കുറ്റകൃത്യങ്ങളിലും ഏർപ്പെട്ടില്ലാത്ത അന്തർമുഖരായിട്ടുള്ള പത്മകുമാരൻ കുടുംബത്തിനും അയൽവാസികളോട് പോലും അധിക സമ്പർക്കം പുലർത്തിയിരുന്നില്ല പത്മകുമാർ. അപ്പൊ അങ്ങനെ അവർക്ക് മാത്രമായിട്ട് എങ്ങനെ ഇങ്ങനെ ഒരു തട്ടിക്കൊണ്ടു പോകൽ ആസൂത്രണം ചെയ്യാൻ കഴിയുമെന്ന തരത്തിലുള്ള സംശയങ്ങളും ആശങ്കകളുമായിരുന്നു അന്ന് റെജി ജോണും അതോടൊപ്പം വിവിധ ആളുകളും നമ്മളോടക്കം പങ്കുവച്ചിരുന്നത്. പോളച്ചിറ എന്ന സ്ഥലത്തായിരുന്നു ഈ എസ്റ്റേറ്റ് ഉണ്ടായിരുന്നത്, അതായത് ഈ ഫാം ഹൗസ് ഉണ്ടായിരുന്നത്. ആ വലിയ തരത്തിൽ ആ വലിയ ബന്ദോബസ്തിനുള്ളിലാണ് ഈ ഫാം ഹൗസ്. ഞാൻ അതിനുള്ളിലേക്ക് ഒരു തവണ കയറിയിട്ടുണ്ട്. ഒരു രാത്രിയിൽ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ദിവസം രാത്രിയിൽ ഞങ്ങൾ അവിടെ എത്തിയതാണ്. തീർച്ചയായിട്ടും അങ്ങനെ വലിയ തരത്തിലുള്ള സാമ്പത്തിക പിൻബലമുള്ള ഒരു കുടുംബം വെറും 10 ലക്ഷം രൂപ അവരുടെ കണ്ണിൽ നിസ്സാരമായൊരു തുകയാണത്. അങ്ങനെ 10 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഒരു കുടുംബത്തെ അല്ലെ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി വിലപേശൽ നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്നത് സാമാന്യ ബോധമുള്ള മലയാളികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അത് കൃത്യമായി കോടതിക്ക് ഈ ഘട്ടത്തിൽ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ നിർണായകമായ ഇടപെടൽ.
ഒരു വർഷത്തിനിപ്പുറം ഈ കേസിൽ പുനരന്വേഷണം നടത്തുക എന്നൊരു തീരുമാനം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെന്ന് വേണം പറയാൻ. സ്വാഭാവികമായി ആ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടോ അല്ലെങ്കിൽ ആ തെളിവുകളിലേക്ക് ഇനി എത്തപ്പെടാൻ കഴിയുമോ എന്ന ചോദ്യങ്ങളൊക്കെയുണ്ട്. എന്തായാലും ആദ്യ ദൗത്യം വിജയിക്കുന്നു. പോലീസിന്റെ അന്വേഷണം ഇനി അങ്ങോട്ട് ക്രൈംബ്രാഞ്ച് സംഘമായിരുന്നു ഈ കേസിന്റെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചിരുന്നത്. സ്വാഭാവികമായി ഇനി ഏത് ദിശയിലേക്കായിരിക്കും അന്വേഷണം നീളുക എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും റെജി ജോൺ അന്ന് നമ്മളോട് നമുക്ക് നൽകിയ ആ ഒരു അഭിമുഖത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹം ടെലിഫോണിലൂടെയാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു തവണ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിച്ചാൽ എന്തായിരുന്നു പൊതുസമൂഹത്തിനും കുടുംബത്തിനും നിലനിന്നിരുന്ന ആശങ്കയെന്ന് വ്യക്തമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആര്യ,
തീർച്ചയായും ഡാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ വാക്കുകൾ നമുക്ക് ഒരിക്കൽ കൂടി അല്പസമയത്തിനകം പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡാൻ, അപ്പോൾ നമ്മളോട് പങ്കുവെച്ച കാര്യം, റെജി ജോൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം കോടതിയിലും അദ്ദേഹം അതേപോലെ തന്നെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാകുമല്ലോ കോടതി വീണ്ടും ഒരു പുനരന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. പക്ഷേ ഈ വാർത്ത വന്നതിന് പിന്നാലെ ഡാൻ സൂചിപ്പിച്ചതുപോലെ പുറത്തു നിന്നൊരു സമ്മർദ്ദം ഉണ്ടായതുകൊണ്ടായിരിക്കാം അദ്ദേഹം പിന്നീട് നമ്മളോട് മാറ്റിപ്പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. പക്ഷെ കോടതിയിൽ നമ്മളോട് എന്ത് പറഞ്ഞോ ആ വാക്കുകൾ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആ സംശയങ്ങൾ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പുനരന്വേഷണം ഇപ്പോൾ നടക്കണം എന്നുള്ള ഉത്തരവ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടാവുക, സ്വാഭാവികമായും അല്ലേ?
തീർച്ചയായിട്ടും. അതായത് കഴിഞ്ഞ സെപ്റ്റംബർ 5-ാം തീയതിയാണ് നമ്മൾ ഈ റെജി ജോണിന്റെ ആശങ്ക പങ്കുവെക്കുന്ന ഈ വാർത്ത, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് ഈ കേസിൽ ശരിയായ ദിശയിലാണോ അന്വേഷണം നടന്നതെന്ന് സംശയമുണ്ട്, ഇതിൽ എന്തൊക്കെയോ ഫാബ്രിക്കേഷൻസ് ഉണ്ടായിട്ടുണ്ട് എന്ന സംശയമുണ്ട് എന്ന തരത്തിലുള്ള വാർത്ത കഴിഞ്ഞ സെപ്റ്റംബർ മാസം 5-ാം തീയതിയാണ് നമ്മൾ പുറത്തുവിടുന്നത്. അതിന് പിന്നാലെ 6-ാം തീയതി ഈ കേസ് കോടതി പരിഗണിക്കാനിരിക്കുകയായിരുന്നു. അവിടെ കൃത്യമായി നമ്മൾ മുമ്പോട്ട് വെച്ച ആശങ്കകളടക്കം കോടതി അന്ന് പരിഗണിച്ചു. പിന്നീട് 10-ാം തീയതിയിലേക്ക് ഈ കേസ് മാറ്റിവെക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് നിർണായകമായ, കൊല്ലം സെഷൻസ് കോടതിയുടെ ഭാഗത്ത് നിന്ന് നിർണായകമായ ഇടപെടൽ ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ കുടുംബ ബന്ധം
ഡാൻ, ഈ ഒരു കാര്യം, അതായത് ഈ അബിഗേലിന്റെ പിതാവിന്റെ സംശയങ്ങൾ അത് നീളുന്നത് ADGP MR Ajith കുമാറിലേക്ക് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ എങ്ങനെയായിരുന്നു അതുമായി ബന്ധപ്പെട്ട്?
അത് കൃത്യമായി ആ സന്ദേശത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. നമുക്കത് പ്രേക്ഷകരിലേക്ക് അല്പസമയത്തിനകം എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. സ്വാഭാവികമായി അതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ കൂടുതൽ വ്യക്തത കൈവരികയും ചെയ്യും. അദ്ദേഹം നമ്മളോട് ആവർത്തിച്ച് പറഞ്ഞത് ഈ ജോനാഥാനാണ് അങ്ങനെ ഒരു സംശയമല്ല, ജോനാഥാനാണ് പോലീസിനോട് നാലാമതൊരാൾ കൂടി ഈ തട്ടിക്കൊണ്ടുപോയ സംഘത്തിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അതൊരു പുരുഷനായിരുന്നു എന്ന് പറഞ്ഞു. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വാഹനത്തിൽ നിന്ന് 3 പേർ ഒരുമിച്ചിറങ്ങിയാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ 3 പേർ തന്നെ ഇവരെ ബലപ്രയോഗത്തിലൂടെ ജോനാഥാനെയും കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷെ അവൻ വടികൊണ്ട് അടിച്ച് അവിടെ നിന്ന് ബലമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ വാഹനം ഓടിച്ചുകൊണ്ട് പോയത് ആരാണ്? ഇതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസേൺ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം. അതിനുത്തരം തരാൻ നമ്മൾ ഉന്നയിച്ച ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം തരാൻ ആ പോലീസ് ഉദ്യോഗസ്ഥർക്കുമെന്ന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇത് കുട്ടിയുടെ തോന്നൽ മാത്രമായിരിക്കാമെന്ന ആശങ്കയായിരുന്നു അവർ പങ്കുവച്ചത്. പക്ഷേ ആ ആശങ്കയ്ക്കപ്പുറം അതിൽ വസ്തുതയുണ്ടെന്ന കൃത്യമായ ബോധ്യം കോടതിക്കുണ്ടായിരിക്കുന്നു. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇങ്ങനെയൊരു നിർണായകമായ തീരുമാനത്തിലേക്ക് കൊല്ലം സെഷൻസ് കോടതി എത്തുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അബിഗേൽ സാറാ റജിയെ തട്ടിക്കൊണ്ടുപോയത് 10 ലക്ഷം രൂപയുടെ കടം വീട്ടാനായിരുന്നു കൊല്ലം ചാത്തന്നൂർ സ്വദേശിയായ പത്മകുമാറിനും ഭാര്യ അനിതകുമാരിക്കും മകൾക്കുമെന്ന ആ പോലീസ് പുറത്തുവിട്ട തിരക്കഥയ്ക്കപ്പുറത്തേക്ക് അതിന് പിന്നിൽ ചില വസ്തുതകൾ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന സംശയം അന്നു മുതൽ തന്നെ നമ്മൾ ആവർത്തിച്ച് വ്യക്തമാക്കിയതാണ്. അത് കൃത്യമായി കോടതിക്ക് ബോധ്യം വന്നിരിക്കുന്നു. ഇനി കൃത്യമായി ഇഴകീറിയുള്ള പരിശോധനയിലൂടെ എന്താണെന്ന് സംഭവിച്ചത്, അബിഗേൽ സാറയെ തട്ടിക്കൊണ്ടുപോയ ആ സംഘത്തിൽ മറ്റാരൊക്കെയായിരുന്നു ഉൾപ്പെട്ടിരുന്നത്, ഈ കുടുംബത്തിന് അതിന് പ്രേരണ നൽകിയത് ആരാണ്, മറ്റെന്തെങ്കിലും സംഭവങ്ങൾക്ക് ഈ ഒരു കേസുമായി ബന്ധമുണ്ടോ, ഇതടക്കമുള്ള കാര്യങ്ങളിലാണ് വിശദമായ അന്വേഷണം നടക്കേണ്ടത്. അവിടെയാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ അവിടെ നടത്തിയിട്ടുണ്ടോ? അദ്ദേഹം മാധ്യമങ്ങളോട് അന്ന് നടത്തിയ പ്രതികരണത്തിൽ അടക്കം, അതായത് ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹത്തോട് കൊല്ലം പ്രസ് ക്ലബിന്, പോലീസ് ക്ലബിന് മുമ്പിൽ നിന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു, ഇങ്ങനെ 10 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണോ തട്ടിക്കൊണ്ടുപോയത്, 3 പേരെ കൊണ്ട് മാത്രം ഇതെങ്ങനെ കഴിയുമെന്നൊക്കെ. അപ്പോൾ അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞ വളരെ അവിശ്വസനീയമായ, കേട്ടാൽ നമുക്കന്ന് പെട്ടെന്ന് ഡൈജസ്റ്റ് ആകാത്ത ഒരു കഥ അദ്ദേഹം പറഞ്ഞു. അതെല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ്. അതായത് ഈ കടം അവർക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു, ഈ 10 ലക്ഷം രൂപയുടെ കടം വീട്ടാനാണ് ഇങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കിയതെന്നൊക്കെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അപ്പോൾ തന്നെ ഉയർന്നു വന്നൊരു പ്രധാനപ്പെട്ട സംശയമാണ്, ഒരു പ്രൊഫഷണൽ ബിരുദധാരിയായ പത്മകുമാർ, അദ്ദേഹം എഞ്ചിനീയറിംഗ് പ്രൊഫഷന്റെ ഭാഗമായിട്ടുള്ളയാളാണ്. അങ്ങനെ ഒരാൾ കേബിൾ ടിവിയുടെ ബിസിനസ് നടത്തിയിരുന്ന ഒരു വ്യക്തി, ഈ മകൾ എന്ന് പറയുന്ന ആ പെൺകുട്ടി അവൾ LLBക്ക് പഠിക്കുകയാണ്, നിയമബിരുദധാരിയാണ്, ആ നിയമ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരാൾ എങ്ങനെ ഒരു കുഞ്ഞിനെ ഒരു ഗ്രാമപ്രദേശത്ത് തട്ടിക്കൊണ്ടുപോയി കടം വീട്ടാമെന്നൊരു മിഥ്യാധാരണ അവർക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു? അത് വലിയ തരത്തിലൊരു സംശയമായി അന്ന് ഉയർന്നു വന്നൊരു കാര്യമാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ നിർണായകമായ തീരുമാനം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്. സ്വാഭാവികമായി ഇനി പുനരന്വേഷണം നടക്കുമ്പോൾ ഏറ്റവും വെല്ലുവിളി ഉണർത്തുന്ന കാര്യമായി മാറാൻ പോകുന്നത് സ്വാഭാവികമായി എനിക്ക് തോന്നുന്നു ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നതാണ്. അതായത് കൃത്യമായി ആ തെളിവുകൾ വീണ്ടെടുക്കുക എന്നതാണ് പോലീസ് നേരിടാൻ പോകുന്ന, അന്വേഷണ സംഘം നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. അവിടെ തെളിവുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമായിരിക്കാം ഒരു പക്ഷേ ഇതിലെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരാൻ ഏറെ സഹായകരമായി മാറാൻ പോകുന്നതും.